നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് RyoTatsukിയുടെ പ്രവചനം സത്യമാകുമോ? പരിഭ്രാന്തിയിൽ ലോകം. എല്ലാവരും അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പ്രവചനം നടത്തുന്ന ആളുടെ പ്രവചനങ്ങളെല്ലാം സത്യമാണ്. വെറുതെ നുണ പറയുന്നതാണ്. ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെ പല മിടുക്കന്മാരും ഇല്ലാത്ത നുണക്കഥകൾ പറഞ്ഞ് പ്രവചനം നൂറ്റിയൊന്ന് പ്രവചനം ആയിരത്തെട്ട് പ്രവചനമൊക്കെ പ്രവചിക്കുന്നുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നിത്യവും സൂര്യനുദിക്കുന്നു അസ്തമിക്കുന്നു എന്ന് പറഞ്ഞ പോലെ പലയിടത്തും അപകടങ്ങൾ ഉണ്ടാകുന്നു. അവസാനം പറയും അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താണ്? ഒരു വീട്ടിൽ, ഒരു പ്രതാപിയായ ഒരാളുടെ വീട്ടിൽ, പണ്ട് കാലത്താണ്, ഒരാളുടെ വീട്ടിലൊരു കണിയാൻ ചെന്നിട്ട് അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പോൾ കുട്ടി ആണായിരിക്കുമോ പെണ്ണായിരിക്കുമോ എന്ന് വീട്ടുകാർക്ക് അറിയാൻ വലിയ ആകാംക്ഷയുണ്ട്. അപ്പോൾ ഇദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ വെറ്റിലടക്കിയ കൊടുത്തു, ദക്ഷിണ കൊടുത്തു, അങ്ങനെയുള്ള ആചാരങ്ങൾ സ്വീകരിച്ചു. അവസാനം ചോദിച്ചു, എൻ്റെ കുഞ്ഞാണായിരിക്കുമോ പെണ്ണായിരിക്കുമോ? ആൾ പറഞ്ഞു ആണായിരിക്കും. അതിനുശേഷം എല്ലാം വാങ്ങിയിട്ട് പോയി. ഇറങ്ങുന്ന വഴി വീടിൻ്റെ മുമ്പിലൊരു തെങ്ങ് നിൽപ്പുണ്ടായിരുന്നു, ചെറിയ പതിനെട്ടാം പട്ട തെങ്ങ്. ആ പട്ടയുടെ ഉള്ളിലെ പട്ടയിൽ കോറിയിട്ടു, മറ്റാരും കാണാതെ കയ്യിലുണ്ടായ നാരായം വെച്ചൊന്ന് കോറിയിട്ടു. കോറിയിട്ടിട്ട് ഇദ്ദേഹം വീട്ടിലേക്ക് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുമ്പ് കൊണ്ടുപോയ ആളുടെ ഭാര്യ പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ പെൺകുട്ടി. ഉടനെ ആളെ വിട്ട് വിളിപ്പിച്ചു കണിയാനെ. വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, താൻ വലിയ പ്രവചനമൊക്കെ നടത്തി എനിക്ക് പ്രതീക്ഷകൾ നൽകി എന്നെ വിഡ്ഢിയാക്കിയല്ലേ, അതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഉടനെ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ താങ്കളെ നുണ പറഞ്ഞ് പറ്റിച്ചിട്ടില്ല, അതിൻ്റെ അടയാളം ഞാൻ കാണിച്ചു തരാം, എൻ്റെ കൂടെ വരൂ. നേരെ മുൻവശത്ത് നിൽക്കുന്ന തെങ്ങിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ പട്ടയുടെ ഉള്ളിൽ, അതായത് രണ്ടാമത്തെ അകത്തുള്ള പട്ടയുടെ എഴുതിയിരിക്കുന്നു, അവിടെ പെൺകുട്ടി ആയിരിക്കും എന്ന് നാരായത്തിൽ എഴുതി കാണിച്ചു കൊടുത്തു. കണ്ടോ, ഞാൻ കൃത്യമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു, എനിക്കറിയായിരുന്നു താങ്കളുടെ കുഞ്ഞ് പെൺകുഞ്ഞായിരിക്കും, എനിക്കുറപ്പുണ്ടായിരുന്നു, ഇതാണ് സത്യം എന്ന് പറയുമ്പോൾ മറ്റേ ഞെട്ടിപ്പോയി. കാരണം പുള്ളിക്കപ്പോൾ കൺഫ്യൂഷനായി, ഇദ്ദേഹം മുമ്പ് പറഞ്ഞത് പെൺകുഞ്ഞെന്നാണോ ആൺകുഞ്ഞെന്നാണോ? അതേപോലെയാണ് ഇന്ന് കാണുന്ന പല പ്രവചന കുലപതികളും. കാരണം അവർ ചക്കയിട്ട് മുയൽ ചാവുന്നു, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. പക്ഷെ ഒരുപാട് ആളുകൾ അത് വിശ്വസിച്ച് ജ്യോതിഷം ഫോളോ ചെയ്ത് പിന്നാലെ പോകുന്നു. അതുകൊണ്ട് നിങ്ങളറിയുക, ഇവിടെ അർജുൻ എന്ന് പറയുന്ന യുവാവ് ലോറിയുമായി പോയപ്പോൾ കുത്തൊഴുക്കിൽ ഉരുൾപൊട്ടലിൽ കടലിലേക്ക് പോയി മരണപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ലേഡി ഒരു മാസമായിട്ട്, ഒരു മാസമാണ് സെൻസേഷൻ ന്യൂസ് ചാനലുകളിൽ കടന്നുപോയത്. നമ്മുടെ അടുത്ത് അന്ന് കൗമുദി ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ ജനങ്ങളെല്ലാം പരിഭ്രാന്തരാക്കേണ്ട ആവശ്യമുണ്ടോ? അവർ പറഞ്ഞു, നമുക്ക് സെൻസേഷൻ വാർത്ത കിട്ടിയാൽ അതിലൂടെ ഒരുപാട് പരസ്യം കിട്ടും, അതുകൊണ്ടാണ്. ഞങ്ങൾ മാത്രമല്ല എല്ലാവരും, ഇതാണ് മാധ്യമധർമ്മം. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ട് ജ്യോത്സ്യന്മാർക്കൊന്നും കഴിവില്ല, കണ്ടെത്തിയില്ല. അത് ഞാൻ അവരെ പ്രൈവറ്റായിട്ട് വിളിച്ച് പറഞ്ഞു, നമുക്കറിയാം ആ പോയ അന്ന് തന്നെ ആൾ മരണപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും പോസിറ്റീവായിട്ട് മിടുക്കന്മാർ പ്രഗത്ഭന്മാർ നാളെ വരും, അദ്ദേഹത്തിൻ്റെ അണ്ടർവെയർ കിട്ടി, മറ്റത് കിട്ടി, മറിച്ചത് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ്, ആൾ വരില്ല, പോയെന്ന് തന്നെ പോയിട്ടുണ്ടാകും എന്ന് പറഞ്ഞാൽ എല്ലാവരും എനിക്കെതിരെ നെഗറ്റീവ് ആവില്ലേ? അല്ലെങ്കിലേ ഞാൻ ആചാരങ്ങൾക്ക് വിരുദ്ധനാണ്, ഉള്ളതിനെതിരാണെന്ന് പറഞ്ഞു. ഞാൻ എതിരെന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് ഈശ്വരൻ നല്ലൊരു കഴിവ് തന്നിട്ടുണ്ട്. ഏതൊരു മനുഷ്യനും എൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതം തിരിച്ച് പിടിച്ചു കൊടുക്കാനുള്ള കഴിവ് അതെനിക്ക് മാത്രമേ ഈശ്വരൻ തന്നിട്ടുള്ളൂ. ഞാനൊരിക്കലും ഇവിടെ വന്നിട്ട് രാത്രി എനിക്ക് ശിവൻ ദീക്ഷ തന്നു, അയ്യപ്പൻ ഏഴാം വയസ്സിൽ എനിക്ക് പുനർജന്മം നൽകി, ഇങ്ങനെ ഒന്നും പറയുന്നില്ല. അതെന്തിനാ പറയുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുപ്പത്തി ഒന്നര വർഷം ബിസിനസ് ചെയ്തു, ഇരുപത്തിരണ്ടര വയസ്സ് മുതൽ ജ്യോതിഷത്തിൻ്റെ പിന്നാലെ ഓടി. എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടല്ല പോയത്. എൻ്റെ വീട്ടിലുള്ളവർ ദൈവവിശ്വാസികളാണ്, പക്ഷേ ജ്യോത്സ്യന്മാരെ പിന്നാലെ പോയിട്ടില്ല, ഞാനാണ് പോകുന്നത്. എന്തുകൊണ്ടാണ്? അന്നെന്ന് പറഞ്ഞാൽ ഒരു മത്സരമില്ലാത്ത ഫീൽഡ്, ബിസിനസ്സിൽ നിന്നും ഒരു മത്സരമില്ല. നമ്മൾ കൊണ്ടു കൊടുക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും വിൽക്കാൻ പറ്റും, വലിയ ലാഭം ഉണ്ടാക്കാൻ പറ്റും. എം ആർ പിക്ക് മുകളിൽ പൈസ ചാർജ് ചെയ്യുന്ന കാലഘട്ടത്തിലായിരുന്നു ആ ബിസിനസ് നടത്തി. എന്നിട്ട് പോലും നമുക്ക് കരകയറ്റില്ല. കാരണം വാഹനങ്ങൾ ഒട്ടും തിരക്കില്ലാത്ത റോട്ടിൽ പോലും വണ്ടി ഇടിക്കുക, വണ്ടികൾ കേടാവുക, ജോലിക്കാർ കൃത്യസമയത്ത് വരാതിരിക്കുക, ആവശ്യമില്ലാത്ത സമയത്ത് കൂടുതൽ ജോലിക്കാർ വരിക, അപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാനത് അന്വേഷിച്ച് നടന്നു. അത് പതിനെട്ടാം വയസ്സിൽ എനിക്ക് രാഹുർദശ സ്റ്റാർട്ടായി. അപ്പോൾ പതിനെട്ടാം വയസ്സിൽ രാഹുർദശ സ്റ്റാർട്ടാകുമ്പോൾ പാരമ്പര്യവാദികൾ പറയുന്നത് എന്താ, രാഹുർദശ ഏറ്റവും ഗുണമുള്ള സമയമെന്നാണ്. ശരിക്കും ജ്യോതിഷപ്രകാരം നമ്മുടെ ആചാര്യ സംവാദ പ്രകാരം ഏറ്റവും പൊട്ട സമയമാണ് മായക്കാഴ്ചയുടെ കാലം, കയ്യിലുള്ളതെല്ലാം കളയുന്ന കാലം, ദേഷ്യം കൂടുന്ന കാലം, ദൈവവിശ്വാസം കുറയുന്ന കാലം. ഞാനീ പറയുന്ന എല്ലാം സത്യമാണ്. അങ്ങനെ ഇരുപത്തിരണ്ടര വയസ്സ് മുതൽ ഓടി ഓടി മുപ്പത്താറാം വയസ്സെത്തിയപ്പോൾ ഗുരുനാഥൻ്റെ അടുത്തെത്തി. അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ശരിയായ പൂജയിലൂടെ ഞാൻ ജീവിതം തിരിച്ചു പിടിച്ചു. പിന്നീട് എൻ്റെ അചഞ്ചലമായ ഭക്തി കൊണ്ട്, ഗുരുവായൂരപ്പൻ്റെ ഭക്തനായിരുന്നു, ഭക്തി കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിച്ചെടുത്തു, ജ്യോതിഷം പഠിച്ചെടുത്തു, പൂജ പഠിച്ചെടുത്തു. അതിൽ എല്ലാ കാര്യങ്ങളും ശരിയാകുന്നില്ല, ശരിയാകുന്ന കാര്യം മാത്രം പ്രയോജനപ്പെടുത്തി എൻ്റെ അടുത്ത് വരുന്ന ആളുകൾക്ക് ഒരുപാട് പേർക്ക് റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തു. അത് തന്നെ റിസൾട്ട് ഒരു ഗതിയില്ലാതെ വന്നവൻ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ പൈസയുടെ ആർഭാടം കണ്ടു കഴിയുമ്പോൾ പിന്നെ നുണ പറയുന്നവരെ പിന്നാലെ പോകുന്നവരുണ്ട്, കുറച്ച് കഴിഞ്ഞ് തിരിച്ച് വരുന്നവരുണ്ട്. അപ്പോൾ തിരിച്ച് പോയി കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോഴേക്കും എല്ലാം നശിച്ചു പോയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഒന്നേന്നവരെ കരകയറ്റിയെടുക്കണം. അതുകൊണ്ട് ഇപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ അടുത്ത് വന്ന് രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാനും വഴിപാട് ചെയ്ത് നേടാനും വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയും പ്രണവമലയിലെ മറ്റിരുപത്താറ് ദേവതകളും, അങ്ങനെ ഇരുപത്തേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ ദേവലോകം ഒരുക്കിയിട്ടുണ്ട്. ഏതൊരാവശ്യങ്ങൾക്കും വഴിപാട് ചെയ്ത സഡൻ റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഞങ്ങളുടെ നാട്ടിലും ക്ഷേത്രങ്ങളില്ലേ, അവിടെ പോയാൽ പോരെ, ഇവിടെ തന്നെ പോകേണ്ട കാര്യമുണ്ടോ? നിങ്ങളറിയുക, ഞാനിവിടെ പതിമൂന്ന് വർഷം പൂജാ തപോബലം ചെയ്ത് നേടിയതാണ് ഈ ആർജവം. അപ്പോൾ അത്രയും തീവ്രമായിട്ട് ശക്തിയുള്ള ദേവതകളെ പ്രതിഷ്ഠ നടത്തി ഷടാധാര പ്രതിഷ്ഠ കേട്ടോ. അതിൻ്റെയൊക്കെ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നുണ്ട്. ഷടാധാരം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാൻ പാടില്ലാത്തവനോട് അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ സ്വന്തമായിട്ട് ഒരു ഉണ്ണി ഉണ്ടാക്കാൻ പറ്റാത്തവനോട് ഉണ്ണി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നും വളർത്തുന്നത് എങ്ങനെയെന്നും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പുറത്തെ വീട്ടിലെ അടുപ്പിൽ എന്തൊക്കെ വേവുന്നുണ്ട്, മണം പിടിച്ചു പിടി നിന്നിട്ട് ഇന്ന കറിയാന്ന് പറയാനുള്ള കഴിവിലൊക്കെ പോണവനല്ല. ശരിക്കും നമ്മളതൊക്കെ ഉപയോഗിച്ച് നോക്കി ഇന്ന സാധനമായിരിക്കും. മസാലയുടെ മണം കേൾക്കുമ്പോൾ അത് ഇറച്ചിക്കറി ആയിരിക്കും എന്നല്ല ചിന്തിക്കേണ്ടത്, അത് കടലക്കറിയുമാകാം, കൂൺകറിയാകാം. എന്തിനു പറയുന്നു, പപ്പടം വറുത്ത് കറി വെച്ചും ഈ പറയുന്ന ഇറച്ചിക്കറിയുടെ വാസന വരുത്താൻ പറ്റും. അപ്പോൾ ഇതൊന്നും അറിയാൻ പാടില്ലാത്ത വിഡ്ഢികൾ ഈ ലോകത്ത് ഒരുപാടുണ്ട്. അതുകൊണ്ട് നിങ്ങളറിയുക, ഈ പറയുന്ന പ്രവചനമൊന്നും പേടിക്കണ്ട, ഇതെല്ലാം വെറുതെ പറയുന്നതാണ്. നമ്മളത് ഈ അർജുൻ്റെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ആ സ്ത്രീയെ സ്വകാര്യമായിട്ട് വിളിച്ചോണ്ട് നമുക്കത് അന്നേ അറിയായിരുന്നു. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും ഓരോരോ ബുദ്ധിമുട്ടുകളുണ്ട്. I are the great എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്ന പോലെ ലോകം അവസാനിക്കുമെന്ന് പറയുന്നുണ്ട്. ലോകം അവസാനിക്കുമെന്ന് പറയുന്നത് ആരുടെ ലോകമായിരുന്നു? ഈ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിൻ്റെ ലോകമാണ് അവസാനിക്കുന്നത്. അതേപോലെയാണ് പലരുടെയും പ്രവചന അവസാനം അദ്ദേഹത്തിൻ്റെ അന്ത്യകാലം എന്ന പോലെയൊക്കെ വരും. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മറ്റുള്ളവരിലേക്കൊക്കെ തള്ളിവിടും. അതുകൊണ്ട് നിങ്ങളറിയുക, നേരെ അറിയാൻ ഈ വഴിയിൽ വരിക. അപ്പോൾ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. പിന്നെ ചുമ്മാ ചുമ്മാ എന്ന് പറയുന്ന ഒരുത്തൻ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, ഒരു ജ്യോത്സ്യൻ അമ്പലമുണ്ടാക്കി, എന്തൊരു അത്ഭുതത്തോടുകൂടി പറയുന്നത്. അത് പറയുന്നത് എനിക്കിതുവരെ ഒരു വീടുണ്ടാക്കാൻ പറ്റില്ല, കിട്ടുന്ന പൈസയൊക്കെ പൊട്ടും കടലടിച്ച് തീർത്തു. അത് കഴിഞ്ഞ് ഞാനിരുന്ന് കളിയാക്കി, ഇത്രയും കാലമായിട്ട് ജ്യോത്സ്യനായി നടന്നിട്ട് സ്വന്തം വീടുണ്ടാക്കാൻ പറ്റില്ല, ഇവൻ്റെ അടുത്ത് പോയിട്ട് ആര് രക്ഷപ്പെടും? ദേ അടുത്ത വർഷം വീടുണ്ടാക്കി കൊട്ടാരം പോലെ. അപ്പോൾ അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടായിരുന്നു. മുമ്പ് പറഞ്ഞെന്താ, എൻ്റെ കയ്യിൽ ഒന്നര ലക്ഷം ഞാൻ കടം കൊടുത്തിട്ട് ഇതുവരെ വീട്ടാൻ പറ്റില്ല. അപ്പോൾ കാശില്ലാഞ്ഞിട്ടാണോ ജനങ്ങളെ പുകമറയാണ് പറ്റിക്കാൻ വേണ്ടി. എന്നിട്ട് ഈ ചുമ്മാ ചുമ്മാ എന്ന് പറയുന്നിടത്ത് ആരെങ്കിലൊക്കെ ചെന്ന് നോക്കും. ചെന്ന് നോക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോഴും പറയും ചുമ്മാ ചുമ്മാ, പിന്നെ അങ്ങോട്ട് പോകേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കണമെന്നുള്ളവർ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കേൾക്കുക. അപ്പോൾ അനൂപ് മാഷിൻ്റെ മരണം, ആ മരണം രണ്ട് കുടുംബത്തിലാണ്, കുടുംബമായിരുന്നു, അതുകൊണ്ട് സംഭവിച്ചു, ഇതുകൊണ്ട് സംഭവിച്ചു. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പക്ഷേ അതിൻ്റെ കാരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിലേക്ക് എത്തിപ്പെട്ടാൽ, ഒന്ന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലേക്ക് എത്തിപ്പെട്ടാൽ എല്ലാത്തിനും പരിഹാരമുണ്ട്. കാരണം എന്താ, ചിലപ്പോൾ ഇവർ തമ്മിൽ ചേരാത്ത നാളുകളായിരിക്കാം വിവാഹം കഴിച്ചിരിക്കുക. കാരണം പാരമ്പര്യവാദികളുടെ കണക്കനുസരിച്ച് സ്ത്രീ ദീർഘപ്പൊരുത്തമാണ് കെട്ടുന്നത്. അതേപോലെ തന്നെ അവർക്ക് ഓപ്പോസിറ്റ് എതിർ യോനി വരുന്നതിനൊന്നും അവർക്ക് കുഴപ്പമില്ല. അതായത് പുരുഷ യോനിയിൽ പിറന്ന സ്ത്രീ പുരുഷ യോനിയിൽ പിറന്ന പുരുഷനെ കെട്ടാൻ പാടുള്ളൂ. സ്ത്രീ യോനിയിൽ പിറന്ന പുരുഷൻ സ്ത്രീ യോനിയിൽ പിറന്ന സ്ത്രീയെ മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതെല്ലാം തെറ്റിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സർപ്പദോഷം കൊണ്ട് സംഭവിക്കാം, ആഭിചാരദോഷം കൊണ്ട് സംഭവിക്കാം. അപ്പോൾ അങ്ങനെ എന്തൊരു സംഭവം ഉണ്ടെങ്കിലും അതിനെല്ലാം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൽ പരിഹാരമുണ്ട്. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെ മറ്റിരുപത്താറ് ദേവതകളുടെ അടുത്തേക്ക് വന്നാലും പരിഹാരമുണ്ട്. നേടണമെന്ന് കരുതി നിങ്ങൾ വരണം. അല്ലാതെ കണ്ട് മരണം സംഭവിച്ചു കഴിയുമ്പോൾ അതായിരുന്നു കാരണം ഇതായിരുന്നു കാരണം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ജയിക്കണം എന്നുള്ളൊരു ധൈര്യമായിട്ട് എത്തുക. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഇവിടെ പരിഹാരമുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഏകാദശിയിലേക്ക് വരാം. ഏകാദശിയുടെ പ്രത്യേകത എന്താ?
നമുക്കിവിടെ മഹാവിഷ്ണു ഭഗവാൻ തിരുപ്പതി വെങ്കിടാചലപതിയായിട്ടാണ് വിളങ്ങുന്ന പ്രണവമലയിൽ. അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പനായിട്ട് വിളങ്ങുന്നു. രണ്ടു പേർക്കും ഏകാദശിയുടെ അന്ന് നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശന ഹോമം ചെയ്താൽ ഇഷ്ടപ്പെട്ട ഭൂമി ലഭിക്കാം, ഇഷ്ടപ്പെട്ട വധുവരന്മാരെ ലഭിക്കാം. അത് തന്നെ രണ്ട് സ്ഥലത്തും നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം ചെയ്യണമെങ്കിൽ മുപ്പത്തി മൂവായിരം രൂപ, പതിനാറായിരത്തി അഞ്ഞൂറ് പതിനാറായിരത്തി അഞ്ഞൂറ് മുപ്പത്തി മൂവായിരം രൂപ വേണം. ഇത് തന്നെ നമുക്ക് പാക്കേജ് ചെയ്യുമ്പോൾ ആയിരം രൂപ വെച്ച് മതി. അപ്പോൾ രണ്ടായിരം രൂപ മതി. അങ്ങനെ മൂന്ന് ഏകാദശിക്ക് രണ്ടായിരം രൂപയുടെ വഴിപാട് ചെയ്ത് വിവാഹം നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. പിന്നെ ഇരുപത്തിയേഴ് ദേവതകൾക്കും ഇന്നത്തെ ദിവസം മുട്ടറക്കൽ നടത്തിയ വലിയ ഗുണമുണ്ട്. ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തിയ വലിയ ഗുണമുണ്ട്. ഇരുപത്തേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്തിയ വലിയ ഗുണമുണ്ട്. ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം കൊടുത്ത വലിയ ഗുണമുണ്ട്. പിന്നെ അതുകൂടാതെ മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണഭഗവാനും തൃക്കൈ വെണ്ണ കൊടുക്കാം, പഴനിവേദ്യം, കദളിപ്പഴ നിവേദ്യം കൊടുക്കാം, അവല്, മലര്, അങ്ങനെ എല്ലാ നിവേദ്യങ്ങളും, ത്രിമധുരം, അതുകൂടാതെ അത്താഴ നിവേദ്യം, പാൽപ്പായസം, കടുംപായസം, അട, അപ്പം, ഇതെല്ലാം നിവേദിക്കാൻ പറ്റുന്ന ദിവസമാണ്. അതുകൂടാതെ കണ്ടിട്ട് ഈ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നാളികേരം മുട്ടിറക്കൽ രണ്ട് ദേവതകൾക്ക് നൂറ് രൂപയ്ക്ക് ചെയ്യാം. കൂടെ പേരങ്ങൽത്തപ്പന് ചെയ്യുകയാണെങ്കിൽ അപ്പം മുന്നൂറ് രൂപയ്ക്ക് ഒരു ദിവസം നാളികേരം മുട്ടിറക്കൽ നടത്താം. ഇത്രയും നാളികേരത്തിന് വില കൂട്ടിയിട്ട് ഇവിടെ പൈസ കൂട്ടിയിട്ടില്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇത്രയും ജനസേവനത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഒരു ദിവസമായിട്ട് പ്രണവമലയിൽ ഏകാദശി കടന്നു വരികയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ വരിക, അല്ലാതെ കണ്ടിട്ട് ഞങ്ങൾക്ക് പൈസ മുടക്കാനും തയ്യാറല്ല എന്ന് പറയുമ്പോൾ ജീവിതമല്ലേ പോകുന്നത്. നിങ്ങൾക്ക് ഉറപ്പോടുകൂടി നിങ്ങളുടെ ജീവിതം തിരിച്ചു നൽകാം എന്ന് ഞാൻ പറയുമ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കൂടെ? ഒരുപാട് അനുഭവസാക്ഷി മീഡിയ ഇതിൻ്റെ പിന്നാലെ വരുന്നില്ലേ? കഴിഞ്ഞ ദിവസം അനുഭവസാക്ഷി മീഡിയത്തിൽ യു എസ് എന്നുള്ള മോഹന എന്ന് പറയുന്ന ഒരു ലേഡി പങ്കെടുക്കുന്നുണ്ട്. അവ അതിൻ്റെ അനുഭവസാക്ഷ്യത്തിൽ അവരോട് ഞാൻ ചോദിക്കുന്നുണ്ട്, അവരവരെ അനിയത്തിമാരെയൊക്കെ നിർബന്ധിച്ച പൂജയിലേക്ക് കൊണ്ടുവന്നേ. കാരണം പൊതുസമൂഹം തട്ടിപ്പ് വെട്ടിപ്പ് എന്ന് പറയുമ്പോൾ അവരെല്ലാ വർഷവും നാട്ടിൽ വരും. നാട്ടിൽ വരുമ്പോൾ എല്ലാ വർഷം വന്ന് എനിക്ക് ദക്ഷിണ തരാറുണ്ട്, ഭഗവാന്മാർക്ക് അവർ ഒഴിഞ്ഞു വയ്ക്കുന്ന പൈസ കൊണ്ടുവന്ന് ഇടാറുണ്ട്. കഴിഞ്ഞ വർഷം വന്നപ്പോൾ അവർ നമ്മുടെ പേരങ്ങൽത്തപ്പന് ഒരു മാല സമർപ്പിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് പൊതുസമൂഹത്തിൽ. അങ്ങനെയല്ലേ ഇത്രയും വെല്ലുവിളി നേരിട്ടുകൊണ്ട്. അപ്പം നിങ്ങളിവിടെ പല സ്ഥലങ്ങളിലും പോയിട്ട് ഇല്ലാത്ത ആചാരങ്ങളുടെ പിന്നാലെ പോയി ജീവിതം തൊലച്ചിട്ട് ദൈവമില്ല എന്നൊക്കെ പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ? യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെ വരൂ, അല്ലാതെ മരിച്ചുപോയ മനുഷ്യൻ ദൈവം എന്നൊക്കെ പറഞ്ഞ് ഈ മോഹനൊക്കെ അങ്ങനെ ഈഴവ സമുദായമാണ്. അപ്പോൾ അവരൊക്കെ ഈഴവരാണ്. എൻ്റെ കൂടെ ഉള്ള എഴുപത് ശതമാനം ഈഴവരാണ്. നമുക്ക് ജാതിഭേദമില്ല. പിന്നെ നായർ സമുദായം എല്ലാവരും ഉണ്ട്. മുകളിലേക്കുള്ളവർക്ക് ഇത്തിരി മടിയാണ്. കാരണം എന്താ, അവരൊക്കെ ദൈവങ്ങളായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ദൈവങ്ങളുടെ പിന്നാലെ നമുക്ക് വേണ്ട, മനുഷ്യരായിട്ടുള്ളവർ മതി. അപ്പോൾ പ്രകൃതി ശക്തികളാകുന്ന ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടാനുള്ളവർക്ക് ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം പ്രണവമലയിലേക്ക് എത്താം, ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയിലേക്ക് എത്താം. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിയാണ് ചെയ്യേണ്ടത്, ഏത് നാളുകാരെ വിവാഹം കഴിക്കണം. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന അനൂപ് മാഷിനെ പോലുള്ള ഗതിയൊന്നും ഉണ്ടാവില്ല, കൃത്യമായിട്ട് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഏത് ജോലി ചെയ്താൽ ജയിക്കാം, വ്യാഴമാറ്റം മോശമാകുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരും, ടെൻഷനൊക്കെ വരും. അപ്പോൾ അതിനതിജീവിക്കാനുള്ള വഴിപാടുകളെല്ലാം ഈ ജാതകത്തിലുണ്ടാവും. ഇരുപത്തേഴ് പേജുകളായിട്ട്. അപ്പോൾ അത് എഴുതി വാങ്ങുക. അല്ല ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് കരുതി എല്ലാവർക്കും ആവശ്യമുണ്ട്. പിന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭഗവത്സേവനം ചെയ്ത് മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം ചെയ്ത് തരുമ്പോൾ ഒരു വർഷത്തേക്ക് അതിൻ്റെ ഗുണമുണ്ടാവും. അപ്പോൾ അതെല്ലാം ഇവിടെ ഫോളോ ചെയ്യുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയുണ്ട്. ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. അതിലൂടെ കുട്ടികളുടെ വിദ്യാഭ്യാസ വിജയം നേടാം, ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം തേടാം. ആ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ വരുന്നു. ആ ബസ് കാശിനുള്ള പൈസ നിങ്ങൾ മുടക്കുന്ന, ഇപ്പോൾ അറുന്നൂറ്റമ്പത് രൂപയാണ് മുടക്കുന്നതെങ്കിൽ ആ അറുന്നൂറ്റൻപത് രൂപ നിങ്ങൾക്ക് വഴിപാടായിട്ട് തിരിച്ചു നൽകുകയാണ്. ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ? നിങ്ങളിപ്പോൾ കൊട്ടിയൂർ പോയി തലകുത്തി മറിയുന്നുണ്ട്, ശബരിമലയിൽ പോയി തലകുത്തി മറിയുന്നുണ്ട്. ഞാൻ എല്ലാ മാസത്തിനും ശബരിമലയ്ക്ക് പോയ ആളാണ്. ഒരുപാട് കാലം ശബരിമലയ്ക്ക് എല്ലാ മാസം എല്ലാ വർഷവും മണ്ഡലകാലം പോയ ആളാണ്. എനിക്ക് പ്രത്യേകിച്ച് നേട്ടം ഉണ്ടായില്ല. പക്ഷേ നമ്മുടെ പ്രണവമലയിൽ അയ്യപ്പൻ്റെ പ്രതിഷ്ഠ വന്നു, ഇരുപത്തേഴ് ദേവതകൾ വന്നു. ഇവിടെ വഴിപാട് ചെയ്യുമ്പോൾ സഡൻ റിസൾട്ടാണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് അനുഭവസാക്ഷ്യം പറയുമ്പോൾ ഇതൊന്നും ഇല്ല എന്ന് എങ്ങനെ പറയും? നമുക്ക് ഉറപ്പുണ്ടല്ലോ, വേണ്ടവർ തേടി വരും. അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹരിക്കാം. അല്ലാതാണ്ട് ഇങ്ങനെ ഇല്ലാത്ത നുണപ്രവചനം, നൂറ്റൊന്ന് പ്രവചനം, ആയിരത്തൊന്ന് പ്രവചനം, അത് നടന്നു ഇത് നടന്നു, നടക്കാത്ത ഒരുപാട് കാര്യമുണ്ട്. അപ്പം നമുക്ക് മനുഷ്യ ജീവിതം രക്ഷപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രം നമ്മുടെ മഹർഷിമാർ. അതാണ് ഭാരതീയ ജ്യോതിഷത്തിൻ്റെ സവിശേഷത. അത് നിങ്ങൾ ആദ്യം തിരിച്ചറിയുക. അതുകൊണ്ട് ആവശ്യമില്ലാത്ത പ്രവചനങ്ങളിലൊക്കെ പിന്നാലെ പോയി എൻ്റെ അഭിപ്രായം ഇങ്ങനെയാണ്, മറ്റവൻ്റെ അഭിപ്രായം ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഓരോരുത്തർ നുണ പറയുമ്പോൾ അതിൻ്റെ പിന്നാലെ പോയി ഭയചകിതരാകണ്ട. നേടണമെന്ന് നിങ്ങൾ ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും K V Subhash Tantri Pranavam the astrology channel, രണ്ട് യൂട്യൂബ് ചാനലുണ്ട്, ഒരുപാട് വീഡിയോസ് ഉണ്ട്. എന്നെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യവാദിയുണ്ട്, അവൻ്റെ വീഡിയോ നിങ്ങൾ നോക്കണ്ട, അവന് മുഴുവൻ പ്രാന്തായി പോയതാ. അവനുള്ള മറുപടി ഞാൻ K V subhash thanthri എന്ന ചാനലിൽ എല്ലാ ദിവസവും കൊടുക്കാൻ പോവാം. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കിയിട്ട് അതിനകത്ത് പറയുമ്പോൾ വന്ന് കമൻറ്റ് ഇടരുത്, ഇങ്ങനെ പറയുമെന്ന് പറയണ്ട. അത് അവനെ തെറി വിളിക്കാൻ വേണ്ടി മാത്രമുള്ള ചാനലായിട്ട് മാറ്റിയിട്ടു. പകരം പ്രണവത്തിൽ നിങ്ങൾക്ക് ഉത്ബോധനം നടത്താനുള്ള ചാനലായിട്ട് നിങ്ങൾ കാണുക, ജീവിതം തിരിച്ചു പിടിക്കുക. അല്ലാതെ വിശ്വാസം ഏതോട്ടെ, അന്ധവിശ്വാസം കൂടോത്രം മന്ത്രവാദം എന്ന് പറയുമ്പോൾ ഇൻകിലാബ് സിന്ദാബാദ് വിളിക്കുന്നത് അവൻ്റെ വിശ്വാസമല്ലേ, അത് എൻ്റെ നോട്ടത്തിൽ അവൻ്റെ അന്ധവിശ്വാസമാണ്. അതേപോലെ മരിച്ചുപോയ നാരായണ ഗുരുവിൻ്റെ പിന്നാലെ പോയിട്ട് ദൈവമാണെന്ന് പറഞ്ഞു പോണത് അതല്ലേ ഏറ്റവും വലിയ അന്ധവിശ്വാസം. ഒരു കാര്യം മാത്രം ശരി എന്ന് പറഞ്ഞു പോകുന്നതാണ് അന്ധവിശ്വാസം. നമുക്ക് ലോകത്തിൽ ജീവിച്ച് മുന്നേറാൻ, നമ്മുടെ ആയുസ് വരെ നല്ലപോലെ ജീവിക്കാൻ, ഏതിലൂടെ പോയാലാണോ ജയിക്കാൻ പറ്റുക, അത് തിരഞ്ഞെടുക്കുന്നവനാണ് യഥാർത്ഥത്തിലുള്ള യുക്തിവാദി. യുക്തം എന്ന് പറഞ്ഞാൽ എന്താ? തെളിയിക്കാൻ കഴിയുന്ന വാദമാണ് യുക്തിവാദം, അല്ലാതെ നിരീശ്വരവാദമല്ല. ഈശ്വരനില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഞാനിവിടെ പ്രപഞ്ചശക്തികളാകുന്ന ഈശ്വര ചൈതന്യങ്ങളെ കൊണ്ടല്ലേ ഇതെല്ലാം ചെയ്തു തരുന്നത്? അല്ലെങ്കിൽ എനിക്ക് പറയാൻ പാടില്ലേ ഞാനാണ് ദൈവം എന്ന് പറയാൻ പാടില്ലേ? ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ലല്ലോ. അതിന് വേണ്ടിയിട്ടല്ലേ അവിടെ പ്രണവമലയിൽ ഇരുപത്താറ് ദേവതകളും പേരമംഗലത്തപ്പനൊക്കെ സ്വയംഭൂവായിട്ട് വന്ന് ഭഗവാൻ വരുമ്പോൾ തന്നെ അനുഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ വേണമെന്ന് നിങ്ങൾ വിചാരിക്കൂ, എനിക്ക് എൻ്റെ ഭഗവാന്മാർ ഞാൻ ചോദിക്കുന്ന എല്ലാം തരുന്നുണ്ട്. അതല്ലേ മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വേണ്ടത്. വ്യാഴമാറ്റം മോശമാണ് എനിക്ക്, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമുക്ക് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്നത് വ്യാഴമാറ്റം മോശമായി അവർ അതിൻ്റെ വഴിപാടുകളോട് കൃത്യമായിട്ട് പറഞ്ഞു ചെയ്ത് നോക്കൂ, അല്ല വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിക്കല്ലേ. ജീവിതം ഒരിക്കലല്ലേ ഉള്ളൂ, ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതുകൊണ്ട് വേണ്ടാത്ത മണ്ടത്തരം പ്രവചനങ്ങളുടെ പിന്നാലെ പോയി മരിക്കണ്ട.
അതേപോലെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്ന നിമിഷം ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തിലേക്ക് വിളിക്കുക. അല്ലാതെ മറ്റുള്ളവരെ വിളിച്ച് ഉപദേശം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ ഉപദേശമല്ല നൽകുന്നത്, സൊല്യൂഷനാണ്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. നമുക്കൊരു ചരടിലൂടെ ജീവിതം മാറ്റിമറിക്കാം. ഒരു ചരട് കെട്ടാൻ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നീട് വന്ന് ഇവിടെ ഏലസ് വാങ്ങി ധരിക്കാം. അതിൻ്റെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയി പിന്നെ നമുക്കിവിടെ വന്ന് ആവാഹന പൂജ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. അത് എൻ്റെ ഉറപ്പാണ് എന്നൊരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് യു എസ് നിന്നാണ് വന്നിരിക്കുന്നത്, യു എസ് എന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാനും മനുഷ്യൻ. ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറിരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ രണ്ടേകാല് വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് പോകും. നാലേ മുക്കാൽ വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്. അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നൂറ് കിട്ടി നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതൽ കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ.
ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ Pranavam മലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക. പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.